അള്ളാന്റെ റസൂൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയാണ്, സ്വന്തം മകള് കരളിന്റെ കഷ്ണമാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോ കാണുമ്പോഴും തന്റെ മകളെ നെറ്റിയിൽ ചുംബിക്കുമായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. അത്രയും സ്നേഹമുണ്ടായിരുന്നു നബിക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം മരിക്കാൻ വേണ്ടി കിടക്കുകയാണ് അല്ലേ? പനിച്ച് തല പോലും പൊക്കാൻ പറ്റാതെ നബി ഇങ്ങനെ കിടക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് നബി ഫാത്തിമ ബീവിയെ ചുംബിക്കാതിരുന്നത്. കാരണം തല പൊക്കാൻ പറ്റണില്ല. അപ്പൊ ഫാത്തിമാന്റെ മുഖം കെട്ട ചെവി കെട്ട് ആ തലം കെട്ട് അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ടാണ് നബി അന്ന് സംസാരിച്ചത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയാണ്, മോളെ ഫാത്തിമ, നീ നരകത്തിൽ നിന്നെ കാത്തട്ടോ, വാപ്പാക്ക് വാപ്പാക്ക് നിന്നെ നരകത്തിൽ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന്. വാപ്പാക്ക് സ്വന്തം പിതാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, തന്റെ മകളായ ഫാത്തിമയെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് നീ തന്നെ മോളെ കാത്തോട്ടോന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്ത മനുഷ്യനാണ് പിതൃവ്യനായ അബൂ താലിബ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നാൽപ്പത്തിരണ്ട് കൊല്ലാണ് അബൂ താലിബിന്റെ തണലിൽ നബി ജീവിച്ചത് അല്ലേ? എന്ന് ജനിക്കണീന്റെ മുമ്പ് തന്നെ വാപ്പ മരിച്ചു അല്ലേ? ആറാമത്തെ വയസ്സിൽ ഉമ്മ മരിച്ചു, എട്ടാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് മരിച്ചു. അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോ വസിയത്താണ്. എന്താണ്? അബൂ താലിബിനെ വിളിച്ച് പറയാണ്, അബ്ദുള്ള അബ്ദുള്ള ഉണ്ടല്ലോ, അബ്ദുള്ളന്റെ മകൻ മുഹമ്മദിനെ നീ നോക്കണമെന്ന് അബുൽ അബ്ദുൽ മുത്തലിബ് അബൂ താലിബിന് വസിയത്ത് കൊടുക്കാണ്. എന്താ കാരണം? വേറെ എത്ര മക്കളുണ്ട്, അബ്ബാസ് ഉണ്ട്, വേറെ കുറെ ആൾക്കാരുണ്ട് അവിടെ, അബൂലഹബ് ഉണ്ട്, അബ്ബാസ് ഉണ്ട്. ഇവരൊന്നും വിളിക്കാതെ എന്തേ അബൂ താലിബിനെ വിളിച്ചു കണ്ട് നബിനെ ഏൽപ്പിച്ചു കൊടുത്തത്? അബൂ താലിബിന്റെയും അബ്ദുള്ളന്റെയും ഉമ്മ ഒന്നേന്നു, അബൂ താലിബിന്റെയും അബ്ദുള്ളന്റെയും ഉമ്മ ഒന്നേന്നു. അതുകൊണ്ട് ഉമ്മത്തെ അബ്ദുള്ള മരിച്ചിക്കണ്, അപ്പൊ ഓന്റെ അഞ്ചനാണ് അബൂ താലിബ്. അബൂ താലിബിനോട് പറഞ്ഞു, അബ്ദുള്ളന്റെ മകനെ ഈ നോക്കണം കേട്ടോ, മുഹമ്മദിനെ ഈ നോക്കണം. എട്ടാമത്തെ വയസ്സിൽ നബിനെ അബൂ താലിബിനെ അബ്ദുൽ മുത്തലിബ് മരിച്ചാൻ കിടക്കുമ്പോൾ ഏൽപ്പിച്ചു കൊടുക്കണ്. അവിടുന്ന് അങ്ങോട്ട് നാപ്പത്തിരണ്ട് കൊല്ലാണ് അബൂ താലിബ് നബിനെ നോക്കിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നാപ്പത്തിരണ്ട് കൊല്ലം. അൻപതാമത്തെ വയസ്സിൽ ആ ഉപരോധത്തില് ശഅബ് അബീ താലിബ് മലഞ്ചെരിവില് അബൂ താലിബ് മരിക്കുന്ന സന്ദർഭത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേയറ്റത്തെ സങ്കടമുണ്ട്. നാപ്പത്തിരണ്ട് കൊല്ലം താങ്ങായി നിന്ന, തണലായി നിന്ന അബൂ താലിബ് കാഫിറായി മരിക്കുന്നതിൽ സങ്കടമുണ്ട്. വന്ന് പറയാണ്, യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയോ പിതൃവ്യ, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയ്, നാളെ പടച്ചോനോട് ഞാനൊന്ന് വാദിച്ചു നോക്കാം. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതാണ്. പക്ഷെ പറഞ്ഞില്ല അബൂ താലിബ്. നബിക്ക് അത്രയും സങ്കടം ഉണ്ടായി. നബി വിതുമ്പി എന്നാണ്, നബി സങ്കടപ്പെട്ടു എന്നാണ്. ആയത്തിറങ്ങി, അള്ളാഹു ആയത്തിറങ്ങി, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, പ്രവാചകരെ താങ്കൾ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഹിദായത്ത് നൽകാൻ താങ്കൾക്ക് കഴിയില്ല പ്രവാചകരെ. അതുകൊണ്ട് നബിക്ക് പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല സഹോദരങ്ങളെ. അങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്തെങ്കിൽ അബൂ ത്വാലിബിനെ നബി രക്ഷപ്പെടുത്തുമായിരുന്നു. സ്വന്തം മകളായ ഫാത്തിമയോട് പറയാണ്, നീ നരകത്തെ നീ കാക്കണട്ടോ, വാപ്പാക്ക് കഴിയൂലട്ടോ എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതെങ്കിലും കുടുംബത്തിൽ ജനിച്ച് വിചാരിച്ചോ, ഏതെങ്കിലും സയ്യിദ് കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടോ, ഏതെങ്കിലും ത്വരീഖത്തിന്റെ ആളായത് കൊണ്ടോ, ഏതെങ്കിലും ആളുടെ മുരീദായത് കൊണ്ടോ നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആരും വിചാരിക്കണ്ട.
അതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കണം. നമ്മളെ കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മളെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നിയ്യത്താണ്. നിയ്യത്താണ്. നിങ്ങൾ ഏറ്റവും എല്ലാവരും ശ്രദ്ധിച്ചോളി, എല്ലാവരും ശ്രദ്ധിച്ചോളി. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് അമല് ചെയ്യാനല്ല ഏറ്റവും കൂടുതൽ സമയം വേണ്ടി വന്നിട്ടുള്ളത്, പിന്നെന്തിനറിയോ? ചെയ്യുന്ന അമലിന്റെ നിയ്യത്ത് നന്നാക്കാനാണ്. ഞാൻ ആലോചിച്ചു, എന്താ ഇപ്പൊ ഇത്ര അധികം പറയാനുള്ളത് അല്ലേ? എന്താ പറഞ്ഞത്? അമല് ചെയ്യണേക്കാൾ സമയം എടുത്തത് എന്തിനാണ്? ചെയ്യണ അമലിന്റെ നിയ്യത്ത് നന്നാക്കാനാണെന്ന്. അത് വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ ഈ പരിപാടി ഇന്ന് നേരം വെളുത്തിട്ട് ഇവിടെ നിൽക്കണ ഞാനും നിങ്ങളടക്കം, ഈ പരിപാടിക്ക് വന്ന ഞാനും നിങ്ങളടക്കം, നിങ്ങൾ എന്തിനു വന്നതാ? നിങ്ങൾ എന്തിനു വന്നതാ? നിങ്ങൾ ആര് വിളിച്ചിട്ട് വന്നതാ അല്ലേ? ഇപ്പൊ ഞാൻ ഇതിന്ന് എന്നെ വിളിച്ചപ്പോ ഞാൻ കുറെ ഒയ്യാൻ നോക്കി ഇതിന്ന്. കാരണം എനിക്ക് ആൾറെഡി ഇന്ന് മൂന്ന് രണ്ട് പരിപാടി വേറെ ഉണ്ട്, വേറെയും കുറെ ഏർപ്പാടുണ്ട്. ഒരിക്കലും ഇത് എന്നെ കൊണ്ട് കഴിയാത്ത കാര്യമാണ്. അപ്പൊ എന്നെ ലോക്കാക്കി, രണ്ട് മൂന്ന് വേറെ ആൾക്കാരെ വിട്ട് എന്നെ ലോക്കാക്കി. കാരണം നമുക്ക് നോ പറയാൻ പറ്റാത്ത ചില ആൾക്കാർ ഉണ്ടാവുമല്ലോ, ഒരു വന്ന് ചോദിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ലോക്കാക്കിയിട്ട് വന്നതാണ് ഞാൻ ഇവിടെ. നിങ്ങളോ? നിങ്ങളിവിടെ അനീഫാക്ക് വിളിച്ചിട്ട് വന്നാ അനീഫ പറയുമ്പോ എങ്ങനെ വരാതെക്കും എന്ന് വിചാരിച്ച് വന്നവരുണ്ടോ? നിയ്യത്ത് മാറിപ്പോയി സഹോദരങ്ങളെ. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅം വലാ ശുകൂറ. സൂറത്തു ഇൻസാനിലെ ആയത്താണ്. വെള്ളിയാഴ്ച സുബൈക്ക് രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഇൻസാൻ. സ്ഥിരമായി വെള്ളിയാഴ്ച കേട്ടുകൊണ്ടിരിക്കുന്ന ആയത്താണ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅം വലാ ശുകൂറ. നിശ്ചയമായും ഞങ്ങൾ അള്ളാഹുവെ, ഞങ്ങൾ ഇവർക്ക് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ ഭക്ഷിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് ഓർത്തുകൊണ്ട് മാത്രമാണെന്നാണ്. ലാ നുരീദു മിൻകും ജസാഅം വലാ ശുകൂറ. ഞങ്ങൾ ഒരു പ്രതിഫലവും ഒരു നന്ദി വാക്കും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് വിശ്വാസികൾ പറയാന്നാണ്. അതിന്റെ തഫ്സീർ ഇങ്ങനെ വായിച്ചു നോക്കണം നിങ്ങള്. ആ ആയത്തിന് കൊടു പണ്ഡിതന്മാര് കൊടുത്ത തഫ്സീറുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ സ്ഥിരമായി സഹായം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പാവപ്പെട്ടവർക്ക് വീടും ആടും കോഴിയും പൈസയും കിറ്റൊക്കെ കൊടുക്കണോലുണ്ട്. അത് കൊടുക്കുമ്പോ ചിലന്മാരൊക്കെ പറയും, എന്ത് പറയും? എന്താണ്, പടച്ചോൻ കാക്കട്ടെട്ടോ കുട്ടിയെ, അന്നെ പടച്ചോൻ എന്നെ കാക്കട്ടെട്ടോ, അത്ര ഇടങ്ങേറിലാണ്, ഇതുകൊണ്ടൊക്കെയാണ് ജീവിച്ചു പോണെന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും, ആ ഞങ്ങൾക്കൊന്നും വേണ്ടമ്മ, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടായാ മതി, നിങ്ങളെ പ്രാർത്ഥന ഉണ്ടായാ മതി, ഞങ്ങളൊന്നും പ്രതീക്ഷിക്കണില്ല എന്ന് പോലും നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതുപോലും ആ നീയത്തിനെ കളങ്കപ്പെടുത്തുന്നതാണ്. കാരണം ഓന്റെ പ്രാർത്ഥന കിട്ടാനല്ല നമ്മൾ കൊടുക്കണത് അല്ലേ? ചില ആൾക്കാർ എന്തെങ്കിലും കൊടുക്കും പറയും, ഒന്നും വേണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചാ മതി എന്ന് പറയും. അതുപോലും പറയരുത് എന്നാണ്. കാരണം ആ പ്രാർത്ഥനക്ക് വേണ്ടിയല്ല നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ അള്ളാഹുവിന്റെ വജ്ഹ് ആലോചിച്ചിട്ടാണ് കൊടുക്കുന്നത്. അത്രയും അത്രയും പ്യുവറാണ് നീയത്തെന്ന് പറഞ്ഞ സാധനം. ഇന്നിപ്പോ ഇന്ന് ഇവിടെ നിങ്ങൾ അനീഫാക്കാന്റെ മുമ്പിൽ നാളെ എങ്ങനെ അനീഫാന്റെ മുഖത്തേക്ക് എങ്ങനെ ഇനി നോക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വന്നുകണോ? കൂലി പോയി സഹോദരങ്ങളെ അല്ലേ? പെങ്ങളെ കുടിയിരിക്കലുണ്ട്, പെങ്ങളെ കുടിയിരിക്കലുണ്ട്, നാളെ പെരക്കങ്ങനെ ഉണ്ടാക്കി നാളെ കുടിയിരിക്കലാണ്. അപ്പോ ഉമ്മ വിളിച്ചാണ്ട് പറയാണ്, അത് കുറെ കഷ്ടപ്പെട്ട് പെരണ്ടാക്കി അല്ലേ, ഇജ്ജ് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇനി നാളെ കുടിയിരിക്കലാണ്, ജയ് അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടേ കൊടുത്തലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു ഫ്രിഡ്ജും ടി വിയും രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റാക്കി. നിങ്ങൾ വിചാരിച്ചിട്ടോ നാളെ പടച്ചോനേക്കുന്നതിന് കൂലിട്ടുന്ന്? അത് ഉമ്മ പറഞ്ഞിട്ട് കൊടുത്ത ആ കൂലി ആർക്കാ ഉണ്ടാക്കാറിയോ? ഉമ്മാക്ക്. അത് ചെയ്യാൻ പ്രേരിപ്പിച്ചീന്. അത് കൊടുത്ത് ഉമ്മ പറഞ്ഞോണ്ട് നമ്മൾ കൊടുത്ത്, നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കൊടുത്തല്ല. അതിപ്പോ ഉമ്മ പറയുമ്പോ ഇനിയിപ്പോ എങ്ങനെ കൊടുക്കാതൊക്കെ വിചാരിച്ച് ആരെങ്കിലും പെങ്ങക്ക് കുടിയിരിക്കലിന് കൊടുത്തണെങ്കിൽ അതിന് കൂലി ഉണ്ടാവില്ല, അതിന് കൂലി ഉണ്ടാവില്ല. പ്രേരിപ്പിച്ച ഉമ്മാക്കേ കൂലി ഉണ്ടാവുള്ളൂ. നിങ്ങൾ നാളെ പരലോകത്ത് വെച്ച് കർമ്മരേഖ തരുമ്പോഴേ നമ്മൾ അന്തം വിടുന്നാണ്. നമ്മൾ ചെയ്ത കുറെ എണ്ണയിൽ കാണാണ്ടാവില്ല. എന്തേ? നിയ്യത്ത് ശരിയില്ലാത്തോണ്ട്. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് കൊടുത്ത ദാനധർമ്മങ്ങളും പുണ്യപ്രവർത്തനങ്ങളും ഇബാദത്തുകളും മാത്രമേ പടച്ചോൻ സ്വീകരിക്കുള്ളൂ, പടച്ചോൻ സ്വീകരിക്കുള്ളൂ. ഓന്റെ മുഖത്ത് നോക്കേണ്ടി വരില്ലേ, ഇവരൊക്കെ എങ്ങനെ കാണുക, ഓനോട് ഞാൻ എന്താ പറയാ, ഏ ഇമ്മ പറഞ്ഞോണ്ട് അമ്മോൻ പറഞ്ഞോണ്ട് അമ്മോന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കുക അല്ലേ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കുക, നമുക്ക് വേറെയും കുറെ കാര്യം നേടാണ്ട്. അങ്ങനെയൊക്കെ നീക്കുപോക്കുകൾ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാന്റെ കോടതിയിൽ നിന്ന് എന്തെങ്കിലും കൂലി കിട്ടുന്നു നിങ്ങൾ യാതൊന്നും പ്രതീക്ഷിക്കേണ്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഞാൻ പിന്നെയും പറയാണ്, വെറുതല്ല അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞതെന്ത്, കർമ്മങ്ങൾ ചെയ്യാനല്ല കൂടുതൽ സമയം വേണ്ടി വരിക, നിയ്യത്ത് നന്നാക്കാനാണ്. ചെയ്യണ കാര്യങ്ങൾ എത്ര ചെറുതാണെങ്കിലും അതിന്റെ നിയ്യത്ത് പടച്ചോന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചാലേ നാളെ പടച്ചോന്റെ അടുത്ത് നിന്ന് പ്രതിഫലം കിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് സീരിയസ് ആണ്. കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് നന്നാകണം, നിയ്യത്ത് നന്നാകണം. രണ്ടാമത്തതോ, രണ്ടാമത്തത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ ഉണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയില്ലാത്ത ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടൂല. അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ച നോമ്പാണോ, നിസ്കാരാണോ, ദിക്റാണോ, തസ്ബീഹാണോ, എന്തും സഹോദരങ്ങളെ, എന്ത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യം നബി പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് നബി പറയാത്തൊരു നിസ്കാരം, നബി പറയാത്തൊരു നോമ്പ്, നബി പറയാത്തൊരു ദിക്ർ, അങ്ങനെ ഒരു ദിക്ർ ഇല്ല സഹോദരങ്ങളെ. കാരണം അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നതും അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അറിയുന്നതും അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടിയവരുമാണ് പ്രവാചകൻ. ആ പ്രവാചകൻ തന്റെ ഉമ്മത്തിന് മുഴുവൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്നും വിട്ടിട്ടില്ല. അതുകൊണ്ട് നബി വിട്ടൊരു സാധനം പിന്നെ നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇത് ഞാൻ പറയണ എന്തുകൊണ്ടാ, ആൾക്കാര് ആൾക്കാർ ഇവിടെ എന്താണ് നാരിയ സ്വലാത്താണ് ചെല്ലണ്, നാരിയ സ്വലാത്താ ചെല്ലണ്. അള്ളാന്റെ റസൂല് പറയും, യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, ല്ലേ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലാഹുവും മലക്കുകളും നബിന്റെ മേലിൽ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്ന ആയത്തിറങ്ങി. അതുകൊണ്ട് സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
നബിക്ക് സലാം ചെല്ലാനും സലാത്ത് ചെല്ലാനും വേണ്ടി കൽപ്പന ഉണ്ടായി. സഹാബത്ത് വന്ന് നബിനോട് ചോദിക്കാണ്, നബിയെ താങ്കൾക്ക് സലാം ചെല്ലാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ താങ്കളെ കാണുമ്പോൾ സലാം ചെല്ലലുണ്ട്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇപ്പോഴും നമ്മൾ ചെല്ലുന്നു അല്ലേ? മദീന മുനവ്വറ സന്ദർശിക്കുമ്പം ഇപ്പോഴും ആ ഖബർ സിയാറത്ത് ചെയ്യുമ്പം നമ്മൾ അള്ളാന്റെ റസൂലിന് സലാം പറയുന്നുണ്ട്. എന്നാൽ എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലേണ്ടത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത സലാത്താണ് നമ്മൾ നമസ്കാരത്തിൽ ഓതുന്ന സലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. നമ്മൾ നമസ്കാരത്തിൽ ഓതുന്ന അത്തയ്യാത്തിൽ ഓതുന്ന സലാത്ത്, മയ്യത്ത് നമസ്കാരത്തിൽ ഓതുന്ന സലാത്ത്, ഈ സലാത്തിനാണ് ഇബ്രാഹീമി സലാത്ത് എന്ന് പറയാ. ഈ ആയത്തിറങ്ങിയപ്പം സഹാബത്ത് വന്ന് നബിനോട് ചോദിക്കാണ്, എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പം അള്ളാന്റെ റസൂല് വഹീന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചു കൊടുത്ത സലാത്താണ് ഇബ്രാഹീമി സലാത്ത്. ഇവിടെ ആൾക്കാരെന്താ ചെല്ലണത് അറിയങ്ങള്? നാരിയ സലാത്ത്, നാരിയ സലാത്ത്. ഒരു ഉമ്മ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഇമ്മാനങ്ങനെ ടേബിൾമ കടത്തി ഇമ്മ ഇങ്ങനെ ബറക്ക. അപ്പം പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാ മനെ ഓപ്പറേഷന് വരുന്നത്, എന്റെ ജീവിതത്തിൽ പത്തെണ്ണം ഞാൻ പെരീന്ന് വെച്ചിക്കണ്, ഇതേവരെ ഞാൻ ആസ്പത്രിക്ക് പോയിട്ടില്ല, ഇതിപ്പോ ആദ്യമായിട്ടാണ് ആസ്പത്രി, അതുകൊണ്ടാണ് ഞാൻ പേടിച്ച് പറക്കണത്. അപ്പൊ അമ്മ ഞങ്ങൾ യാസീൻ ഇട്ടേരായിരുന്നു. ഈ പഴയ താത്താർക്കുമാർക്കൊക്കെ യാസീൻ ഇട്ട് കൊടുത്താൽ മതി, ഒരു സമാധാനം കിട്ടും. അപ്പൊ എന്റെ മൊബൈലിൽ ഞാൻ യാസീൻ ഇട്ട് കൊടുത്തു. അപ്പൊ യാസീൻ ഇട്ട് ഇങ്ങനെ യാസീൻ ഇങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ഓപ്പറേഷൻ ആ ഇരുപത്തഞ്ച് മിനിറ്റ് തീർന്നില്ല. അപ്പൊ മലക്കൂത്ത് കുല്ലി ശൈഇൻ വൈലൈഹി തുർജഊൻ എന്ന് പറഞ്ഞോടുകൂടി മുഴുവനാക്കാൻ കൂടി ഇമ്മ നിന്നിട്ടില്ല. എൻ്റെ അടുത്ത് നാരിയ സലാത്തുണ്ടോ ചോദിച്ചു. മനെ എൻ്റെ അടുത്ത് നാരിയ സലാത്തുണ്ടോ? അപ്പൊ അമ്മ ഇത് ഖുർആനല്ലേ, ഖുർആൻ നാരിയ സലാത്തിനേക്കാൾ നല്ലതല്ലേ ഖുർആൻ എന്ന് ചോദിച്ചപ്പോ അമ്മ എന്താ പറഞ്ഞറിയോ? ഒക്കെ ഒന്നാണ്, ഒക്കെ ഒന്നാ മനെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ അമ്മാര് മനസ്സിലാക്കി വെച്ചിക്കണ്, ഖുർആനും നാരിയ സലാത്തൊക്കെ ഒന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നാരിയ സലാത്ത് എന്നുണ്ടായതാണ് എന്നുണ്ടായതാണ് എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലേണ്ടത് എന്ന് സഹാബത്ത് ചോദിച്ചപ്പം വഹി ഇറങ്ങി പഠിപ്പിച്ചു കൊടുത്താണ് ഇബ്രാഹിമി സ്വലാത്ത്. എന്നിട്ട് ആ സലാത്ത് ചെല്ലാത്ത നാരിയ സലാത്തോ എന്തോ നാറിയ സലാത്തോ എന്തോ സലാത്താ ചെല്ലണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി സഹോദരങ്ങളെ, എവിടെയാണ് ദീന്? എവിടെയാണ് ദീന്? അള്ളാന്റെ റസൂല് പഠിപ്പിക്കാത്ത ഒരു കാര്യവും ഇബാദത്തല്ല എന്നാണ്. ഇബാദത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് തോന്നിയമാതിരി സുബൈന്റെ മുമ്പ് നാലരക്കത്ത് നിസ്കരിച്ചാൻ പറ്റൂല. കാരണം അള്ളാന്റെ റസൂല് രണ്ടേ നിസ്കരിച്ചിട്ടുള്ളൂ, അങ്ങനെ നീട്ടി നിസ്കരിച്ചാൻ പറ്റൂല. ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതറിയോ, അള്ളാന്റെ റസൂല് സുബൈന്റെ മുമ്പുള്ള രണ്ടരക്കത്ത് ഭയങ്കര സ്പീഡിലാണ് നിസ്കരിച്ചിരുന്നത്. ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു നബി ഫാത്തിഹ തന്നെ ഓതിയിട്ടില്ലെന്ന്. അപ്പൊ അങ്ങനെ അതിൽ അൽബക്കർ ഓതികാണ്ട് സുബൈന്റെ മുമ്പ് സുന്നത്ത് നിസ്കരിച്ചാൻ പറ്റൂല. എല്ലാത്തിനും പ്രവാചകന്റെ മാതൃകയുണ്ട്, കുറച്ച് സ്പീഡിൽ തന്നെ നിസ്കരിച്ചണം സുബൈന്റെ മുമ്പുള്ള സുന്നത്ത്. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ മാതൃക ഉണ്ട്. തോന്നിയമാര് ഇബാദത്തിന്റെ വിഷയത്തിൽ മാതൃക ഉള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ, മാതൃക അല്ലാത്തത് ചെയ്യാൻ പറ്റൂല.
അപ്പോഴേ ദീനാവുള്ളൂ. നാളെ ഹൗദുൽ കൗസറിന്റെ അടുത്തേക്ക്, നാളെ ഹൗദുൽ കൗസർ ഈ ഉമ്മത്ത് വെള്ളം കുടിക്കാൻ വേണ്ടി ചെല്ലും. നബിന്റെ കൈകൊണ്ട് ഹൗദുൽ കൗസറിൽ വെള്ളം കിട്ടും. അപ്പൊ ചില ആളുകളെ ഫസുഹുക്കൻ ഫസുഹുക്കൻ, നിങ്ങൾ മാറിപ്പോയി ദൂരെ നിൽക്കൂ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂല് കുറച്ചാളുകളെ ആട്ടുന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നാളെ നബിനെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ നബിന്റെ ഒരു ചിത്രമില്ലാതെ, നബിന്റെ ഒരു രൂപമില്ലാതെ, നബിന്റെ ഒരു വോയിസ് പോലും കേൾക്കാതെ നബിനെ നമ്മൾ സ്നേഹിക്കണ്ടില്ലേ? നബിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. നമ്മളെ ബാപ്പാനേക്കാൾ, നമ്മളെ ഉമ്മാനേക്കാൾ, നമ്മളെ മക്കളെക്കാൾ, ജീവിതത്തിലെ മറ്റെന്തിനേക്കാളും ഒരു വിശ്വാസി അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുന്നുണ്ട്. നബിനെ കുറ്റം പറയുമ്പം നമ്മളെ മനസ്സ് വിഷമിക്കും. അത് ഈമാനാണ്. നബിനെ ആരെങ്കിലും ചീത്ത പറഞ്ഞാലേ നമ്മളെ മനസ്സടങ്ങാറാവും. എന്താണ് അത്? വിശ്വാസമാണ്, ഈമാനാണ്. ആ നബിനെ നാളെ മഹ്ശറീന്ന് കാണും, ഹൗദുൽ കൗസറിന്ന് വെള്ളം കിട്ടും നബിന്റെ അടുത്തുനിന്ന്. ആ നേരത്ത് നബി ആട്ടുക എന്ന് ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ആരെയാണ് ആട്ടണ നിങ്ങള്? എനിക്ക് ശേഷം, ഞാൻ വഫാത്തായി പോയതിനു ശേഷം എന്റെ മതത്തിൽ പുതുതായി കടത്തിക്കൂട്ടിയ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ബിദ്അത്തിന്റെ ആളുകളെ നബി ആട്ടുമെന്നാണ്. വല്ലാത്തൊരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി ചെയ്യാത്തൊരു, നബി ചെയ്ത തന്നെ എത്ര ഉണ്ട് സഹോദരങ്ങളെ? ഒരാൾക്ക് ഒരായുസിൽ ചെയ്തു തീർക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്താണതൊക്കെ. എന്നിട്ട് എന്തിനാണ് ഇല്ലാത്തത് ചെയ്യണത്? ഇല്ലാത്ത സലാത്ത് എന്തിനാണ് ഓതുന്നത്? നല്ല ഒന്നാം തരം ഇബ്രാഹിമി സലാത്ത്, ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഇബ്രാഹിമി സലാത്ത് പഠിപ്പിച്ച സലാത്ത് ചൊല്ലിക്കൂടെ? ആരോ ഏതോ ചെങ്ങായി ഏതോ കാലത്ത് ചൊല്ലിയ സലാത്താണ് നാരിയ സലാത്ത്. എന്നിട്ട് അത് ഇത്ര എണ്ണം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലോ അങ്ങനെ കണക്കൊക്കെ ഉണ്ട്. എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറും. എന്ത് പ്രശ്നം മാറണ്? എവിടെ സലാത്ത് ചൊല്ലിയിട്ട് എന്ത് പ്രശ്നം മാറണ്? നബി സല്ലല്ലാഹു നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം സലാത്ത് ചൊല്ലിയാൽ അങ്ങനെ മാറുമെന്ന് നബി എവിടെ പഠിപ്പിച്ചത്? സഹോദരങ്ങളെ, എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇബാദത്ത് അള്ളാന്റെ റസൂല് പഠിപ്പിക്കാത്തത് ചെയ്യാൻ പാടില്ല. അള്ളാന്റെ റസൂലിനോട് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഇവിടെ പോയി നോക്കി, മദീന അങ്ങനെയൊക്കെ അവിടെ സെക്യൂരിറ്റി ഉണ്ടായാലും അവിടെ ആ നബിന്റെ ഖബറിന്റെ അടുത്ത് വന്നുകൊണ്ട് അപ്പുറം ഇപ്പുറം നിന്ന് നബിനോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ റസൂലിനോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ. സഹോദരങ്ങളെ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്നെ നരകത്തിൽ നിന്ന് കാക്കണേ നബിയേ എന്ന് പ്രാർത്ഥിക്കാൻ ഒരു വിശ്വാസിക്ക് പാടില്ല. അബൂ ത്വാലിബിനെ പോലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നബിക്ക് സാധിച്ചിട്ടില്ല. സ്വന്തം മകളോട് പോലും പറഞ്ഞ എന്താണ്? നിന്നെ പോലും മകളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ വാപ്പാക്ക് കഴിയില്ല എന്നാ പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ നബിനോട് പ്രാർത്ഥിക്കുക? നബിനോട് പ്രാർത്ഥിക്കൽ ശിർക്കാണ്, പച്ച ശിർക്കാണ്, അല്ലാഹുവിൽ പങ്കു ചേർക്കലാണ്. പാടില്ല, പ്രാർത്ഥിക്കരുത്. പ്രവാചകന്മാർ, മറ്റു മതസ്ഥർ അവരുടെ പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റി ലേ. അതുകൊണ്ട് എന്റെ ഖബറുകളെ, എന്റെ ഖബറിനെ നിങ്ങൾ ആരാധന ആരാധിക്കുന്ന ബിംബമാക്കി മാറ്റരുത് എന്ന് പ്രാർത്ഥിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന നിമിഷത്തിൽ വരെ നബി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് എന്ത്?
എന്റെ ഖബറിനെ മറ്റു മതസ്ഥരുടെ ആളുകൾ അവരുടെ പ്രവാചകന്മാരെ ഖബറിടങ്ങളെ ആരാധനാ കേന്ദ്രങ്ങളാക്കിയതുപോലെ എന്റെ ഖബറിനെ നിങ്ങൾ ആരാധിക്കുന്ന ഒരു ബിംബമാക്കരുത് എന്ന് നബി പ്രാർത്ഥിച്ചതാണ്. എന്നിട്ട് ആ ഖബറിന്റെ അടുത്ത് പോയിട്ടാണ് നബിയെ ഹിദായത്ത് തരണേ, നബിയെ മക്കളെ കെട്ടിച്ചാണ് നാല് പെൺകുട്ടികളുണ്ട് നബിയെ, എന്റെ പെൺകുട്ടികളെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പ്രാർത്ഥിക്കുന്ന പച്ച ശിർക്ക്. പ്രാർത്ഥന അള്ളാഹു അല്ലാത്ത ആരോടും പാടില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത് ജീവിതത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. എവിടെ നമ്മൾ നമ്മൾ എന്ത് ഇബാദത്താണെങ്കിലും എന്ത് സൽക്കർമാണെങ്കിലും ഈ ഇസ്ലാമില് അള്ളാഹു ചേർ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി, വിശുദ്ധ ഖുർആനിൽ ചേർത്ത് പറഞ്ഞ രണ്ട് സാധനമാണെന്ന്, ആമനൂ വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ. ഇത് നല്ല മനസ്സിലാക്കണം. നിങ്ങളെ കർമ്മങ്ങൾ ഇന്നെന്താ അറിയോ, ഇന്നിപ്പോ എല്ലാ സാമൂഹ്യ സേവനമൊക്കെ ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതൊരു വൈബാണ് അല്ലേ? ഒരു പത്ത് റുപ്യേന്റെ ഒരു പത്ത് റുപ്യേന്റെ പുസ്തകം കൊടുക്കണേന് ആയിരം റുപ്യേന്റെ പരിപാടിയാണ് നടത്തുക, ആയിരം റുപ്യേന്റെ പരിപാടി നടത്തുക. എന്നിട്ട് അത് എന്താണ് റീൽസ്, ഫോട്ടോ, ഇത് ഇത് ഫോട്ടോ എടുക്കും, എന്നിട്ട് റീൽസ് ആക്കും, എന്നിട്ട് അത് പേപ്പറിൽ വരും. ആ പേപ്പറിൽ വരുന്നത് പിന്നെയും ഫോട്ടോ എടുത്തിട്ട് പിന്നെ എന്താക്കും, പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ആക്കും. അങ്ങനെ ആൾക്കാർ നല്ല ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിയ്യത്ത് തെറ്റാൻ പാടില്ല. ഇതൊക്കെ എന്താ അറിയോ, തുടക്കത്തിലൊക്കെ എല്ലാവരും പറയും ഫോട്ടോ എടുക്കണ്ട അല്ലേ, നമ്മൾ സഹായം കൊടുക്കുമ്പോൾ ഫോട്ടോ എടുക്കണ്ട, അത് ശരിയല്ല എന്ന് പറയും. പിന്നെന്താ അറിയോ, ഒരു നാലെട്ടം ഫോട്ടോ എടുക്കുമ്പം ആ പറയലാണ് നിൽക്കും. പിന്നെ ഒരു ഒരു പത്തെട്ടാകുമ്പോ എന്താ അറിയോ, ഫോട്ടോ ഒന്നും ഇല്ലേന്നാ ചോദിക്കുക, ഇപ്പൊ ക്യാമറ ഒന്നും ഇല്ലേന്നാ ചോദിക്കുക, ഇതിപ്പോ ആരും ഇല്ലേ ഫോട്ടോ എടുക്കാനൊന്നും, നാളെ പേപ്പറിലൊന്നും ഉണ്ടാവില്ലേ. അങ്ങനെ മനുഷ്യനെ മാറ്റി പിശാചി മാറ്റിയാണ്. വസുയ്യിന ലഹുമു ശൈത്താൻ, ശൈത്താൻ ഭംഗി ആക്കി കാണിക്കും. കാരണം എന്താ വെച്ചാലോ, ശൈത്താന്റെ ആഗ്രഹം ഇത് ഒരു കൂലിയും കിട്ടിയൊക്കെ പൊളിച്ചു കളയണം എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ല ഒരു ചെറിയ സൽക്കർമ്മം ചെയ്യുമ്പോൾ പോലും അതിന്റെ നീയത്ത് തെറ്റാൻ പാടില്ല. ആരെങ്കിലും കാണാനോ കേൾക്കാനോ അറിയാനോ വേണ്ടിയിട്ടല്ല നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നീയത്തി മാറിപ്പോണൊരു അവസ്ഥയെ നമ്മൾ ഭയപ്പെടണം. പിന്നെ വിശ്വാസം, നല്ല വിശ്വാസം, തൗഹീദ് ഉണ്ടെങ്കിൽ മാത്രമേ കർമ്മങ്ങൾ സ്വീകരിക്കുള്ളൂ അല്ലേ. അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന് പറഞ്ഞ ജാഹിലിയത്തിലെ ഒരു അറബിണ്ടായിരുന്നു. അറബിണ്ട് അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ. അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ അറിയാത്ത മക്കയിലെ ഖുറൈശികളും മക്കയിലെ മുശ്രിക്കുകളും ആരും അന്ന് മക്കയിലെ ഒരാൾക്ക് ഒരു കുട്ടിക്ക് പോലും അറിയാത്ത വ്യക്തിയല്ല അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ. ആയിഷ റളിയല്ലാഹു നബിനോട് ചോദിക്കുന്നുണ്ട്, അബ്ദുല്ലാ അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ സ്വർഗത്ത് പോകുമെന്ന് ചോദിക്കുന്നുണ്ട് നബിനോട്. കാരണം എന്താ നിങ്ങൾ, അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്നാണ് അത്രയും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. അയാളെ കഥ കാണാൻ ചരിത്രത്തിൽ കാണാൻ പറ്റും. അയാൾ ഒരു ബക്കുട്ടി ചങ്ങായിയായിരുന്നു അല്ലേ. ചില നാട്ടിലൊക്കെ നല്ല വാപ്പാർക്ക് നല്ല നല്ല തറവാട്ടില് നല്ല സാമൂഹ്യ സേവനം നല്ല തറവാ പ്രമാണിയായി നിൽക്കുന്ന വാപ്പാർക്ക് ചിലപ്പോൾ കുരുത്തം കെട്ട മക്കളുണ്ടാവും. എന്നിട്ട് എന്നെ പറയിപ്പിച്ചാൻ എല്ലാവരും പറയും, പറയിപ്പിച്ചാൻ ഒരു മകൻ ഉണ്ടായതാണ് അറിയും. എങ്ങനെ നന്നാക്കിയാലും നന്നാവില്ല, എല്ലായിടത്തും പോയി തല്ലും കുത്തും കച്ചറയും വെട്ടലും കൊത്തലും. അവസാനം വാപ്പിയും എളാപ്പിയും മൂത്താപ്പിയും കൂടി തീരുമാനിച്ചു ഓനെ ഇവിടുന്ന് നാട് കടത്താണ്.
ഓനെ നാട് കടത്താൻ തീരുമാനിച്ച വിവരം ഓൻ അറിയും. അങ്ങനെ നാട് കടത്തി അപമാനിക്കണ്ട വെച്ചിട്ട് ഓൻ തന്നെ സ്ഥലം വിടും. എവിടെങ്കിലും പോയി കടന്ന് മരിച്ചാൽ മതി. അങ്ങനെ തെണ്ടി നടന്ന് അവസാനം രണ്ട് മലന്റെ അടിയിൽ ഒരു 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 വിടവിൽ ഒരു ഗ്യാപ്പിൽ എത്തിപ്പെടുന്നതാണ്. അവിടെ ആണ് കയറി നോക്കുമ്പോൾ അവിടെ നിറച്ച് സ്വർണത്തിന്റെ കൂമ്പാരം കാണുന്നതാണ്. ഇത് ചരിത്രമാണ്. അങ്ങനെ മൂപ്പരെന്ത് ചെയ്യോ, അതിന് നല്ല കിട്ടണമൊക്കെ കൂടി എടുത്ത് പോകുന്നത് നാട്ടിക്ക് വരും. എന്നിട്ട് വാപ്പാനോട് പറയും, ഞാനേ ഞാൻ ചെയ്ത അക്രമത്തിനൊക്കെ ഞാൻ എന്ത് ചെയ്യാ നിങ്ങള്, ഞാൻ വെട്ടിയും കൊന്നിയും കൊലപ്പെടുത്തിയും പരിക്കേൽപ്പിച്ച ആൾക്കാർക്കൊക്കെ നഷ്ടപരിഹാരമായിട്ടാണ് ഞാൻ വന്നിങ്ങനെ. അതുകൊണ്ട് ഓരോ കുടുംബത്തിലൊക്കെ പോയിട്ട് നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ട് പിന്നെ മൂപ്പര് ഭയങ്കര ധർമ്മിഷ്ഠനായി ജീവിക്കാണ്. ആര് വന്ന് മൂപ്പരോട് ചോദിച്ചാലും കയ്യിൽ നിന്ന് അപ്പെടുത്തു കൊടുക്കും. അപ്പെടുത്തു കൊടുക്കുക അല്ലെങ്കിൽ മൂപ്പര് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എത്തിച്ചേരാന്ന് പറയും. മൂപ്പര് പഴയ സ്ഥലത്ത് പോയിട്ട് കുറച്ചുകൂടി സ്വർണ്ണം എടുത്ത് വരും, കൊടുക്കും. അങ്ങനെ ഭയങ്കര ധർമ്മിഷ്ഠനായി ജീവിച്ച വ്യക്തിയാണ് അബ്ദുല്ലാഹിബിൻ ജുദ്ആൻ. അദ്ദേഹത്തെ പറ്റി ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, അബ്ദുല്ലാഹിബിൻ ജുദ്ആൻ സ്വർഗത്ത് പോകുന്നു, സ്വർഗത്ത് പോകുന്നത് അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖതീഅതി ഫീ യൗമിദ്ദീൻ എന്ന് ഒരിക്കൽ പോലും അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ പറഞ്ഞിട്ടില്ല എന്നാണ്. അള്ളാഹുവേ, എന്റെ പാപങ്ങളെ നീ എനിക്ക് വിചാരണയുടെ ദിവസം എന്റെ പാപങ്ങളെ പൊറുത്തു തരണമേ എന്ന് അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും പറയാത്തത് കൊണ്ട് അവൻ നരകത്തിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി. അതുകൊണ്ട് കുറേ സാമൂഹ്യ സേവനം നടത്തിയോണ്ടൊന്നും സ്വർഗത്ത് പോകുന്നു വിചാരിക്കണ്ട. ആദ്യം വേണ്ടത് വിശ്വാസമാണ്, അഖീദയാണ്, ശരിയായ തൗഹീദാണ്. അതില്ലെങ്കിൽ ഒരു കർമ്മങ്ങളും നാളെ അള്ളാഹു സ്വീകരിക്കൂല. വലിയൊരു ചെമ്പ് ബിരിയാണി വെച്ചുകാണ്ട് അതിലൊരു തുള്ളി മണ്ണെണ്ണാക്കിയാൽ ആ ബിരിയാണി ആർക്കും പറ്റൂല. അത്രയും മോശമാണ് ആ ബിരിയാണി, ആ മണ്ണെണ്ണ ചോയ്ക്കണ ബിരിയാണി ഒരാളും തിന്നൂല. സംഭവങ്ങൾ എന്ത് അണ്ടിപ്പരിപ്പിട്ടാലും എന്ത് എന്ത് മുന്തിരിയിട്ടാലും എന്തൊക്കെ അതിലിട്ടാലും സഹോദരങ്ങളെ, മണ്ണെണ്ണന്റെ ചോയുണ്ടോ ആൾക്കാർ തിന്നൂല. അതേപോലെയാണ് ഷിർക്കെന്നത്. എത്ര നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്താലും നമ്മൾ അള്ളാഹു അല്ലാത്തൊരു ശക്തിയിലേക്ക്, ബദരീങ്ങളെ കാക്കണേ, മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ, അല്ലെങ്കിൽ ഏതെങ്കിലും ജാറത്തിലോ ഏതെങ്കിലും മക്ബറയിലോ പോയി അവിടുത്തെ കയറോ നൂലോ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും അള്ളാഹു അള്ളാഹു തരാത്തൊരു ഖൈർ വേറെ ആരെങ്കിലും കൊണ്ടുതരുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്നെ ജീവിതത്തിലെ ബാധിച്ച പ്രയാസങ്ങൾ ഈ നൂലുകൊണ്ട്, ആ ജാറത്തിലെ വെള്ളം കൊണ്ട്, അതിന്റെ ബർക്കത്ത് കൊണ്ട് മാറുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടുണ്ട്. ഏത് ഖൈറും ഷർറും അത് അള്ളാഹുവിന് മാത്രമേ തരാൻ കഴിയുള്ളൂ. അള്ളാഹു തരാത്തൊരു ഖൈറ് ഒരു സൃഷ്ടിക്കും കൊണ്ടുതരാൻ കഴിയില്ല. അള്ളാഹു മാറ്റിത്തരാത്തൊരു ഷർറ് ഒരാൾക്കും മാറ്റിത്തരാൻ കഴിയില്ല. അത് അതാണ് തൗഹീദ്. ആ വിശ്വാസം അല്ലെങ്കിൽ സകല കർമ്മങ്ങളും പൊളിഞ്ഞു പോകും. നിങ്ങൾ എത്ര കോടിക്കണക്കിന് ധർമ്മം കൊടുത്താലും, നിങ്ങൾ എത്ര മരിക്കോളം സുന്നത്ത് നോമ്പ് നോറ്റാലും, നിങ്ങൾ ഖുർആൻ ഓതി ഓതി ഖുർആന്റെ മുകളിൽ മൂട് മരിച്ചാലും നിങ്ങളെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല സഹോദരങ്ങളെ. ഇത് സത്യാണ്, ഹക്കാണ്. അതുകൊണ്ട് അതാണ് തൗഹീദ്. അതുകൊണ്ട് അതിലൊരു കളങ്കം ഉണ്ടാകാൻ പാടില്ല.
ആദ്യം വേണ്ടത് വിശ്വാസമാണ്. രണ്ടാമത് ശരിയായ നിയ്യത്തോടു കൂടിയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. മറ്റാരുടെയെങ്കിലും സന്തോഷോ അല്ലെങ്കിൽ തൃപ്തിയോ പൊരുത്തോ ഓനെന്തെങ്കിലും വിചാരിക്കുന്നോ മറ്റയാളുടെ മുമ്പിൽ എങ്ങനെ ഇത് പറയാ എന്നോ പേടിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന് ഒരു പ്രതിഫലം ഉണ്ടാവില്ല. കാരണം അതിന്റെ നിയ്യത്ത് തകരാറായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ചെയ്യണ കർമ്മങ്ങളെ നിയ്യത്ത് നന്നാക്കാൻ പരമാവധി ശ്രമിക്കുക. ഇതോടെ അവസാനിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. എത്ര ചെറുതാണെങ്കിലും നോമ്പ് വരാൻ പോവാണ്. അതുകൊണ്ട് നോമ്പിനെ പറ്റി എന്നോട് പറയാൻ പറഞ്ഞു, സമയം അധികരിച്ചിട്ടുണ്ട്. നോമ്പ് എന്ന് പറഞ്ഞാൽ മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ മാറാനുള്ള ഏറ്റവും നല്ലൊരു ചാൻസാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. കാരണം പടച്ചോന് എന്ത് ചെയ്തു? നരകത്തെ അടക്കും, പിശാചുക്കളെ ബന്ധിക്കും, നന്മകൾക്കുള്ള സകല എളുപ്പങ്ങളും. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ. നിങ്ങൾ ആലോചിക്കണം, അള്ളാഹു നോമ്പ് നിർബന്ധമാക്കി എന്ന് പറഞ്ഞ ആയത്ത് അള്ളാഹു പറയണ കാര്യങ്ങളാണെന്ത്? നോമ്പ് കൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത്? യുരീദുല്ലാഹു ബികുമുൽ യുസ്റ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പത്തെയാണ് ഉദ്ദേശിക്കുന്നത്. നോക്കി, നോമ്പിന് നന്നാകാൻ സുഖാണ്, നന്നാകാൻ സുഖമാണ്. നമുക്ക് കൂടുതൽ ഖുർആൻ ഓതാ, കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാ, തെറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ കുറവായിരിക്കും. അതുകൊണ്ട് നന്നാകാൻ ഒരു മാറ്റത്തിന് പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ഈ റമദാൻ. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമദാൻ അത് നമ്മളെ ജീവിതത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു റമദാനായിട്ട് മാറണം. നല്ല നമസ്കാരം, ഇഖ്ലാസോടുകൂടിയുള്ള ഖുർആൻ പാരായണങ്ങൾ, നല്ല സൽക്കർമ്മങ്ങൾ, ആരോടെങ്കിലും തെറ്റിക്കണമെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടിച്ച, നമ്മളെ കാരണം കൊണ്ട് തന്നെ തെറ്റിക്കണമെങ്കിൽ അതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടുക, വേറെ ആളെ കാരണം കൊണ്ടാണെങ്കിലും സലാം പറഞ്ഞ് കയറിച്ചെന്ന് ഒക്കെ പൊരുത്തപ്പെട്ട്, അതിൻ്റെ പ്രശ്നമുണ്ടോ അത് വിട്ടുകൊടുത്താണ് ഈ സഹോദരങ്ങളെ. ഒരു സെന്റ് രണ്ട് സെന്റിന്റെ പേരിലൊന്നും ഒരാളോട് തെറ്റി നിൽക്കരുത്. അഞ്ചനോടോ ഏട്ടനോടോ അമ്മോനോടോ അളിയന്മാരോടോ തെറ്റി നിൽക്കുന്നത് സഹോദരങ്ങളെ നാളെ പരലോകത്ത് വലിയ നഷ്ടമുണ്ടാക്കും. അതുകൊണ്ട് ഒന്നും രണ്ടും സെന്റും ഇവിടെ പതിനായിരക്കണക്കിന് സെന്റുള്ള എത്രയോ ആളുകൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതൊന്നും ഒക്കെ ദുനിയാവ് കണ്ണട് ആ റൂഹണ് പോയി കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു വിലയില്ല. മക്കള് ഓരിയച്ഛനെടുക്കും, ഒരു ഒരു നിങ്ങളെ ഫോണ് പോലും നിങ്ങൾക്ക് കിട്ടൂല. അതൊക്കെ അഞ്ചനോ ഏട്ടനോ മക്കളോ ആരെങ്കിലും കൊണ്ടുപോകും സഹോദരങ്ങളെ. നിങ്ങളെ ഖബറിൽ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അതിൻ്റെയൊക്കെ പേരിൽ തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ റമദാനോട് കൂടി അതൊക്കെ പൊരുത്തപ്പെടിച്ച് നന്നായിട്ട് ഇതൊരു നല്ല റമദാനായി ജീവിതത്തിൽ ഇതേവരെ കൊടുക്കാത്ത ഒരു സ്വതക്ക ഈ റമദാനിന് കൊടുക്കും. ഒരു കുടുംബത്തെ, ഒരു ഒരു യതീമായ കുടുംബത്തെ ഞാൻ മാസം മാസം സംരക്ഷിക്കും, അല്ലെങ്കിൽ ഒരു കുട്ടിന്റെ വിദ്യാഭ്യാസം ഞാൻ ഏറ്റെടുക്കും. അങ്ങനെ ജീവിതത്തിൽ എടുക്കാത്ത എത്ര ഇതേവരെ എടുക്കാത്ത ഒരു വലിയ തീരുമാനങ്ങൾ ഈ റമദാനിൽ നമ്മൾ എടുക്കണം. അങ്ങനെ ഈ റമദാൻ ഒരു മാറ്റത്തിന്റെ റമദാനായി ഓരോ റമദാനിന് ശേഷവും നമ്മുടെ ഈമാന്റെ അവസ്ഥ മെച്ചപ്പെട്ട് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ട് നമ്മൾ മരിക്കണ ഒരു സന്ദർഭം ഉണ്ടാവുമല്ലോ. അതെന്നാണെങ്കിലും ആ അവസാന ആയുസിന്റെ അവസാനമാകുമ്പോഴേക്ക് നല്ലൊരവസ്ഥയിൽ കൂടുതൽ ഈമാനോടുകൂടി, കൂടുതൽ തഖ്വയോടുകൂടി, കൂടുതൽ സർക്കർ സൽക്കർമ്മ നിരതനായിക്കൊണ്ട് നെറ്റിത്തടത്തിൽ വിയർപ്പുമായിട്ട് നാളെ മരിച്ചു പോകാൻ, കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ, ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിന ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.